പ്രതി വൈശാഖന്റെ കെട്ടുകഥകൾ പൊളിക്കുന്ന നിർണായക വിവരങ്ങളാണ് അന്വേഷണ സംഘത്തിന് ഈ ദിവസങ്ങളിൽ ലഭിച്ചിട്ടുള്ളത്. യുവതി നിരന്തരം വിവാഹ അഭ്യർത്ഥന നടത്തി. ഇതിനെ തുടർന്ന് പ്രതിയായിട്ടുള്ള വൈശാഖൻ യുവതിയെ ഒരു കൗൺസിലിംഗ് സെന്ററിലെത്തിക്കുന്നു. ഇവിടെ യുവതി തന്റെ ഭാര്യയാണെന്നാണ് പ്രതി വൈശാഖൻ കൗൺസിലറെ പരിചയപ്പെടുത്തിയത്. എന്നാൽ താൻ ഭാര്യയല്ലെന്നും താൻ സുഹൃത്താണെന്നും പിന്നീട് യുവതി പറയുന്നു. ഇതിന് പിന്നാലെയാണ് വൈശാഖൻ യുവതിയെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയത്. ഇത് 23-ാം തീയതി. 24-ാം തീയതി യുവതി കൊല്ലപ്പെടുന്നു. അന്നേ ദിവസം രാവിലെയാണ് യുവതി വാട്സപ്പിൽ കൗൺസിലർക്ക് സന്ദേശം അയക്കുന്നത്. താൻ ഏത് നിമിഷവും കൊല്ലപ്പെട്ടേക്കാം, കൊല്ലപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന് കാരണം വൈശാഖനാണെന്ന്. പ്രതിയായിട്ടുള്ള വൈശാഖൻ 26-കാരിയെ കൊല ചെയ്യാനുള്ള വിവരങ്ങൾ ശേഖരിച്ചത് ഗൂഗിളിൽ നിന്നുമാണ്. ഗൂഗിളിന്റെ സഹായത്തോടു കൂടിയാണ് ഇത്ര ഡോസ് ഉറക്ക ഗുളിക കഴിച്ചാൽ പെൺകുട്ടി അബോധാവസ്ഥയിലാകുമെന്നും എളുപ്പത്തിൽ പെൺകുട്ടിയെ കൊല്ലാമെന്നും മനസ്സിലാക്കുന്നത്. പ്രതിയായിട്ടുള്ള വൈശാഖന്റെ വീട്ടിൽ നിന്നും ഹാർഡ് ഡിസ്ക് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഈ ഹാർഡ് ഡിസ്കിൽ പോക്സോ വകുപ്പിന് ബലം നൽകുന്ന ചില നിർണായക വിവരങ്ങൾ ഉണ്ടെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. പ്രതിയായിട്ടുള്ള വൈശാഖന്റെയും യുവതിയുടെയും ഫോണ് അന്വേഷണ സംഘം ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കി. അടുത്ത ദിവസം യുവതിയുടെ വീട്ടുകാരുടെയും പ്രതിയായിട്ടുള്ള വൈശാഖൻ ചികിത്സ തേടിയ ആശുപത്രിയിലെ ജീവനക്കാരുടെയും മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തും.